ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭഗവതി. ഇന്ന് നമുക്കൊരു ചെറിയ കഥയിലൂടെ തുടങ്ങാം. അതായത് ച്യവന മഹർഷിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ച്യവനപ്രാശം കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ച്യവന മഹർഷിയെക്കുറിച്ച് കേൾക്കാൻ സാധ്യത വളരെ കുറവാണ്. ച്യവന മഹർഷി എന്ന് പറയുന്നത് ഭൃഗു മഹർഷിയുടെ മകനാണ്. ഭൃഗു മഹർഷിയുടെ ഭാര്യയായിരുന്ന പുലോമ ച്യവന മഹർഷിയെ ഗർഭത്തിലിരുന്ന സമയത്ത് പുലോമൻ എന്നു പേരുള്ള ഒരു അസുരൻ, അയാൾ ഈ ഭഗവതിയെ ഉപദ്രവിക്കുവാനായി ശ്രമിച്ചു, തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അപ്പോൾ പൂർണ്ണഗർഭിണിയായിരുന്ന പുലോമയുടെ ഗർഭപാത്രത്തിൽ നിന്നും വഴുതി വീണവൻ, ആ വഴുതി വീണതുകൊണ്ടാണ് ച്യവനൻ എന്ന പേര് വന്നത്. വഴുതി വീണ് ഈ ച്യവന മഹർഷി പിറക്കുകയും ആ പിറന്നപ്പോൾ തന്നെ കോപഭാവത്തിൽ, ക്രോധത്തിൽ അദ്ദേഹം ആ പുലോമ അസുരനെ ഒന്ന് നോക്കുകയും അയാളെ കത്തിച്ചാമ്പലാവുകയും ചെയ്തു. അപ്പോൾ ആൾ എങ്ങനെയുള്ള ആളാണെന്ന് മനസ്സിലായല്ലോ. ഈ ച്യവന മഹർഷി പിന്നീട് വളർന്നു. അദ്ദേഹം തപസ്സിലിരുന്ന സമയത്ത്, ചെറുപ്പത്തിൽ തന്നെ തപസ്സൊക്കെ തപസ്സിലേക്ക് പോയി. തപസ്സിലിരുന്ന സമയത്ത് വൈവസ്വത മനുവിൻ്റെ പുത്രി സുകന്യ, നമ്മുടെ കഥാനായിക, ഈ ച്യവന മഹർഷി തപസ് ചെയ്യുന്ന ഭാഗത്തൂടെ വന്നപ്പോൾ ഈ ദേഹത്തൊക്കെ പുറ്റൊക്കെയൊക്കെ പിടിച്ചു. ഇപ്പം കണ്ണുകൾ രണ്ട് മാത്രം, ആ ഭാഗം മാത്രം രണ്ട് സുഷിരങ്ങളുണ്ട്. ആ തിളങ്ങുന്ന കണ്ണ് കണ്ണുകൾ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഈ കുട്ടി, ഈ പുത്രി എന്നിട്ട് ആ അവിടെ എന്തോ കമ്പ് വെച്ചോ എന്തോ വെച്ച് കുത്തി നോക്കി, കണ്ണ് രണ്ടും പൊട്ടിപ്പോയി. ഈ അന്ധനായിപ്പോയി ച്യവന മഹർഷി. അത് മാത്രമോ, ആ അകാലത്തിൽ ജരാനരകളും ബാധിച്ചു. രാജ്യത്ത് അതിഭീകരമായ പ്രശ്നങ്ങൾ, പലർക്കും മലമൂത്ര വിസർജനം പോലും സാധിക്കുന്നില്ല. എന്താണ് കാരണമെന്നറിയാൻ വൈവസ്വത മനു ജ്ഞാനികളോട് അന്വേഷിച്ചപ്പോൾ കാര്യം മനസ്സിലായി. ച്യവന മഹർഷ മഹർഷിക്ക് ദ്രോഹം സംഭവിച്ചിരിക്കുന്നു, അതിൻ്റെ ദോഷമാണ്. ഇതറിഞ്ഞപ്പോൾ സുകന്യയ്ക്കും അത്യധികം വ്യസനമുണ്ട്. മന മനഃപൂർവ്വം ചെയ്തതല്ല, ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തതുമല്ല, ലേശം കൗതുകം കൂടിപ്പോയി, അതുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പം ച്യവന മഹർഷിയുടെ ഭാര്യയാകുവാനുള്ള തീരുമാനമായി കുട്ടി അച്ഛൻ്റെ അടുത്ത് ചെല്ലുകയും അങ്ങനെ ഭാര്യയായി ആ ഭർത്താവിനെ, അന്ധനാണ്, ജരാനരകൾ അകാലത്തിൽ ബാധിച്ച് വൃദ്ധനെ പോലെ ഇരിക്കുന്ന ആ മഹർഷിയെ ശുശ്രൂഷിക്കുന്ന ആ അവസ്ഥയിലേക്ക് ആ ഒരു വ്രതമായി ആ പതിവ്രതാരത്നം അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ അശ്വിനി ദേവന്മാർ ഇത് കാണുകയും ഈ സുന്ദരിയായ ആ പെൺകുട്ടി, ആ സ്ത്രീ യുവതി തൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ശുശ്രൂഷിക്കുന്നത് കണ്ട് ആ കാര്യത്തിൽ വ്യസനം തോന്നുകയും അതോടൊപ്പം തന്നെ ഈ സുകന്യയിലൊരു അനുരാഗം തോന്നുകയും ചെയ്തു അവർക്ക്. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞു, ഈ വയസ്സനെ, ഈ അന്ധനെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ആരെങ്കിലും ഒരാളെ വിവാഹം കഴിക്കാൻ സാധിക്കില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറ്റില്ല, ഞാനൊരു പതിവ്രത രത്നമാണ്, ഞാൻ തീർച്ചയായും എൻ്റെ ജീവിതവ്രതമാണിത്, ഞാൻ ചെയ്ത ഒരു തെറ്റിൻ്റെ ആ പരിഹാരാർത്ഥമാണ് തുടങ്ങിയതെങ്കിൽ ഇപ്പോൾ എൻ്റെ ജീവിതവ്രതവും എൻ്റെ പ്രിയപ്പെട്ടവനുമായ എൻ്റെ ആ ഭർത്താവിനെ ശുശ്രൂഷിക്കുക എൻ്റെ ജീവിതധർമ്മമാണെന്ന് പറഞ്ഞ് മടക്കി വിട്ടു. അപ്പോൾ നമ്മുടെ അശ്വിനി ദേവന്മാരൊരു ഓഫർ വെച്ചു. എന്താണെന്നറിയാമോ? ഞങ്ങൾ ഇദ്ദേഹത്തെ സുന്ദരനും കാഴ്ചയുള്ളവനുമാക്കി മാറ്റാം, എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത ഒരു രസായനം, ഒരു ചവനപ്രാശം, അതാണ് അതായിരിക്കാം, അതാണ് ചവനപ്രാശം. ആ ചവനപ്രാശം കഴിച്ച് കഴി കഴിക്കാൻ കൊടുത്തിട്ട് ഈ ച്യവനമഹർഷി ഉൾപ്പെടെ അശ്വിനിദേവന്മാർ ഉൾപ്പെടെ നദിയിലിറങ്ങി ഒന്ന് മുങ്ങി നിവർന്നപ്പോൾ മൂന്ന് പേരും ഒരുപോലെയായി. അപ്പോൾ ഞങ്ങളിൽ ആരാണ് ച്യവനൻ എന്നുള്ളത് കണ്ടുപിടിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചുള്ളൂ എന്ന് ഇവർ പറയുകയും ചെയ്തു. അപ്പോൾ പെട്ടില്ലേ, എന്തു ചെയ്യും? പക്ഷേ പതിവ്രതകൾക്ക് ഭഗവതിയുടെ ശക്തിയാണ്. അപ്പോൾ ആ പതിവ്രതാരത്നമായിട്ടുള്ള ആ സുകന്യ ഭഗവതിയെ ജപിച്ചുകൊണ്ട്, ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കൃത്യമായി തന്നെ സ്വഭർത്താവായ ച്യവന മഹർഷിയെ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ അശ്വിനിദേവന്മാരുടെ സൂത്രപ്പണികളൊക്കെ പൊളിഞ്ഞുപോയി. ദാ ഇത് ഭാര്യമാരുടെ ഭർത്താവിനോടുള്ള ആ സ്നേഹത്തിൻ്റെ അടുപ്പത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾക്കറിയാമോ, വ്യത്യസ്ത രൂപഭാവങ്ങളുള്ള മുഖ മുഖമൊക്കെ ചില വ്യത്യസ്ത ഭാവമാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ ഭാര്യയും ഭർത്താവിനെയും കണ്ടാൽ ചേട്ടനും അനിയത്തിയുമാണെന്ന് തോന്നും. കാരണം അല്ലെങ്കിൽ സഹോദരങ്ങളാണെന്ന് തോന്നും. അവരുടെ മുഖഭാവം ഒരേപോലെയാകും, മുഖത്തിൻ്റെ രൂപം ഒരേപോലെയാകും. എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് അവരുടെ മനസ്സിൻ്റെ അടുപ്പം, അവരുടെ ആ ഒരു അടുപ്പം. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ച് നോക്കൂ. സമാധാനത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്ന ദമ്പതിമാരെ കണ്ടാൽ സഹോദരീ സഹോദരന്മാരാ തോന്നും, ഒരമ്മയ്ക്ക് പറ്റ മക്കളാണെന്ന് തോന്നും. കാരണം ഒരുപോലെ ഇരിക്കും ഏകദേശം അവരുടെ മുഖം, വ്യത്യസ്ത ആകൃതിയിലാണെങ്കിൽ പോലും. അപ്പോൾ ക്രമേണ ആ രീതിയിലേക്ക്, ഒരേ ആ രൂപത്തിലേക്ക് അവർ വരും. അപ്പോൾ ഇങ്ങനെ ഭർത്താവിൻ്റെ സ്നേഹവും ബഹുമാനവും ഭർത്താവിനെ തൻ്റെ ഇംഗിതത്തിലാക്കുവാൻ വേണ്ടി, ഭർത്താവിനെ സ്നേഹബന്ധത്തിൽ ഉള്ളവനാക്കി മാറ്റുവാൻ വേണ്ടി ഒരു നാമം ഞാൻ നേരത്തെ പറയും. ലളിതാസഹസ്രനാമത്തിലെ ചില നാമങ്ങൾ അത് ഇത്ര ഒരു വീതം ഇത്ര നാൾ ജപിച്ചാൽ നമ്മളുടെ ചില കാര്യങ്ങൾ, ചില പ്രത്യേക ലക്ഷ്യങ്ങൾ സാധിക്കുവാൻ സാ പറ്റും. അങ്ങനെ ഒരു നാമമാണ് ഓം സ്വാധീന വല്ലഭായൈ നമ. ആ നാമം ഓം സ്വാധീന വല്ലഭായൈ നമ. ഭാര്യ ഭാര്യയ്ക്ക് ഭർത്താവിനെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുവല്ല, തൻ്റെ ഏറ്റവും അനുരൂപനായിട്ടുള്ള ആളാക്കി മാറ്റുവാൻ വേണ്ടി, തനിക്ക് അനുരൂപനാക്കുവാൻ വേണ്ടി, നന്മയിലേക്ക് നയിക്കുവാൻ വേണ്ടി, ഒന്നാകുവാൻ വേണ്ടി. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരമ്മ പെറ്റതാണെന്ന് തോന്നണം സ്വഭാവത്തിലും അതുപോലെ രൂപത്തിലും, അതേപോലെ തന്നെ നന്മ ചെയ്യുന്നതിലും. ഞാൻ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ദശവിധ പാപങ്ങളില്ലാതെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, കുടുംബത്തിൻ്റെ നന്മയാകുമ്പോൾ ആ നാടിൻ്റെ നന്മയാകും, ആ നാടിൻ്റെ നന്മയാകുമ്പോൾ ലോകത്തിൻ്റെ നന്മയാകും. അങ്ങനെ പ്രകൃതിയെ മൊത്തം സ്നേഹിക്കുന്ന സത് കുടുംബങ്ങളാക്കി മാറ്റുവാൻ, ഭാര്യ ഭർത്തൃബന്ധം സൂക്ഷ്മളമാക്കുവാൻ വേണ്ടി ഓം സ്വാധീന വല്ലഭായേ നമ എന്നുള്ള നാമം നമുക്ക് ഉപയോഗിക്കാം, ജപിക്കാം. അത് ഏഴ് ദിവസമോ ഈ പറഞ്ഞതുപോലെ പതിനാല് ദിവസമോ ഇരുപത്തിയൊന്ന് ദിവസമോ അല്ലെങ്കിൽ പതിനാറ് ദിവസമോ അല്ലെങ്കിൽ അൻപത്തിനാലോ നൂറ്റിയെട്ടോ എത്രയെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഓം തുടങ്ങി നമയിൽ അവസാനിക്കണം. നൂറ്റിയെട്ടോ അൻപത്തിനാലോ പതിനാറോ എത്ര ഉരുവാന്ന് വെച്ചാൽ അത്രയും ഒരു വീതം ജപിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആ ജപം ഭഗവതി ആ ലക്ഷ്യം നിറവേറ്റി തരും. സ്വാർത്ഥ ലാഭങ്ങൾക്ക് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഇത് ഓർത്തുകൊള്ളണം, വാളിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നത് പോലെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തെറ്റായ രീതിയിൽ ഇതൊന്നും ഉപയോഗിക്കരുത്, തെറ്റായ ലക്ഷ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. വ്യക്തി, സമൂഹം, രാഷ്ട്രം, ലോകം, പ്രകൃതി ഇവയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അതും ഗുരുവിൻ്റെയും ഭഗവതിയുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി മാത്രം. ഭഗവതിയോട് ആദ്യം കാര്യം പറയുക, ഭഗവതിയോട് അനുവാദം ചോദിക്കുക, ഭഗവതി അനുവദിച്ച് ചെയ്യുക. ശരി, നമസ്കാരം.